ഭക്ഷ്യസുരക്ഷയും ശുചിത്വവും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ട് kidangoor പഞ്ചായത്തിന്റെയും കൂടല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യ ഉൽപാദന വിതരണ കേന്ദ്രങ്ങളിലും തട്ടുകടകളിലും പരിശോധന നടത്തി. രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്ന താൽക്കാലിക ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ പഞ്ചായത്ത് secretary Rajeev SK, health inspector Shibumon KV എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്.
കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ ജലജന്യ രോഗങ്ങളും പക്ഷികൾക്കും ജന്തുക്കൾക്കും ഉണ്ടാകുന്ന പലവിധ രോഗങ്ങളുണ്ടായും ഒപ്പം തന്നെ ഹോട്ടലിൽ ഫുഡ് സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ kidangoor ഗ്രാമപഞ്ചായത്തും കൂടല്ലൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രവും സംയുക്തമായിട്ട് രാത്രികാല പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ കടകളും അവയുടെ പ്രവർത്തന രീതി നിരീക്ഷിക്കുകയും ഭക്ഷ്യ ബാലൻസ് അഥവാ വേസ്റ്റ് എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുന്നു, ഖരം ദ്രവ മാലിന്യം എങ്ങനെയാണെന്നുള്ളത് ഒരു സത്യപ്രസ്താവന എഴുതി വാങ്ങി അവരെ ബോധ്യപ്പെടുത്തുകയും കൂടുതൽ നമ്മുടെ പൊതുജനങ്ങൾക്ക് ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ സ്ക്വാഡ് റിപ്പീറ്റ് ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നോട്ടീസ് കൊടുത്തതിന് ശേഷം, ബോധ്യപ്പെടുത്തിയതിന് ശേഷം വീണ്ടും ഉത്തരവാദിത്തമില്ലാതെ പ്രവർത്തിക്കുന്ന കടകൾക്ക് നിയമ നടപടികൾ സ്വീകരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്.
മതിയായ ശുചിത്വ സംവിധാനങ്ങൾ ഒരുക്കാതെയും ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കാതെയും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാതെയും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ആരോഗ്യ ശുചിത്വ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കർശന നിർദ്ദേശങ്ങൾ നൽകി. രാത്രികാലങ്ങളിൽ തുടർന്നും പരിശോധനകൾ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. വയറിളക്കവും മഞ്ഞപ്പിത്തവും മഴക്കാല രോഗങ്ങളും പടരുന്നത് ഒഴിവാക്കാൻ വ്യാപാര സ്ഥാപനങ്ങൾക്കും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണം നടത്തുന്നതോടൊപ്പം ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.